ഹായ് നമസ്കാരം, DASETTAN THRISSUR. നിന്ന്. അപ്പോൾ ഇന്ന് വലിയൊരു പ്രസ് മീറ്റിങ്ങും വലിയൊരു ചടങ്ങുണ്ടായിരുന്നതായിട്ട് ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഞാൻ മുമ്പ് അറിഞ്ഞിരുന്നില്ല. അതായത് mammookkaയും ഇരുപത്തൊന്ന് നായികമാരും, അതായത് നമ്മളൊക്കെ കണ്ടിട്ടുള്ള പല സിനിമകളിലൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചുള്ള പലരും ഈ സിനിമയിലുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് ഓരോന്ന് മനസ്സിലായിക്കൊണ്ട്. രജിഷ വിജയൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിരുന്നു, ശ്രുതി രാമചന്ദ്രൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ മറ്റേ എന്താ പറയുക, ആ ലേഡിയുടെ പേര് ഇങ്ങനെ വരെ ദീപ്തി എന്ന് വരുമല്ലോ സീരിയലിൻ്റെ, പരസ്പര സീരിയലിൻ്റെ പേര് പേര് പെട്ടെന്ന് മറന്നുപോയി. നേരത്തെ വീഡിയോയിലും അങ്ങനെ പറഞ്ഞു വിട്ടുപോയില്ലായിരുന്നു. അതുപോലെ തന്നെ മാളവിക, അങ്ങനെ കുറേ നടികൾ, നമ്മളറിയപ്പെടുന്ന കുറേ നടികൾ സിനിമയിലുണ്ട്. അവരൊക്കെ കിണ്ണം കാച്ചി പെണ്ണുങ്ങളാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ. പക്ഷെ അവർ ഈ സിനിമയിലാകുമ്പോൾ ആ തമിഴ് സ്റ്റൈലിൽ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ളൊരു പഴകിയ ലുക്കായിട്ടായിരിക്കും ചിലപ്പോൾ സിനിമയിലുണ്ടാവുക. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമയാണ് ഈ സിനിമ. അതും തമിഴ്നാട് ബേസ് ചെയ്തതൊക്കെ ആയിട്ടാണ് കാണിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നാണ് ശരിക്കും അവർ റിവീൽ ചെയ്യുന്നത് സിനിമയിലെ നായകന്മാർ ഇരുപത്തൊന്ന് പേരുള്ളതും ഇരുപത്തൊന്ന് പേരും mammookkaയും വിനായകനും കൂടി സ്റ്റേജിലേക്ക് പ്രോഗ്രാമിലേക്ക് കടന്നു വരുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി എന്താ പറയുക, വെടിക്കെട്ടാണ്. അതായത് തൃശ്ശൂർ രാഗത്തിലൊക്കെ ഫുള്ള് ടിക്കറ്റൊക്കെ കഴിഞ്ഞു. കാരണം ഇതൊരു ആക്ഷൻ ചിത്രമല്ല, ഏ ഇത് അങ്ങനെ ആളുകൾ കാത്തിരിക്കുന്ന ആക്ഷൻ സിനിമയല്ല. പക്ഷേ ഇതൊരു നല്ല സിനിമയാണ്. അതേ ഗംഭീര പെർഫോമൻസ് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം, ഗംഭീര സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അപ്പോൾ പലരും ഇത് സ്ലോ ആവോ എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ വിചാരിച്ചിട്ട് വരാത്തവരുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അടിപൊളി ആക്ഷൻ സിനിമയാണെങ്കിൽ ഇതിനും തിരക്കുണ്ടായി. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല. ഈ സിനിമ നല്ല ആൾക്കാർ നല്ല മനസ്സോടെ ഈ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഈ സിനിമ എന്താ പറയുക, ഫാസ്റ്റ് സിനിമയോ ഒന്നും ആയിരിക്കില്ല. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookkaയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളൊന്നായിരിക്കും, അതിമനോഹരമായ അഭിനയമായിരിക്കും, വിനായകൻ ഗംഭീരമായിരിക്കും, ഇതിന് സം സംവിധാനം ഗംഭീരമായിരിക്കും, കഥ, തിരക്കഥ, സംഭാഷണം, ഗാനങ്ങൾ, മ്യൂസിക്, എഡിറ്റിങ് എല്ലാം ഗംഭീരമായിരിക്കും. അതിമനോഹരമായ സിനിമയായിരിക്കും എന്ന് പറയുന്നു. കാരണം ഈ ഇനി ഇതിൻ്റെ ഈ വീടിൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കുറേ പേർക്ക് കുരു പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കുന്ന പലർക്കും അറിയാം, അല്ലെങ്കിൽ ഈ സിനിമ എന്താ പറയുക, mammookkaയ്ക്ക് ധാരാളം അവാർഡുകൾ അല്ലെങ്കിൽ റെക്കഗ്നേഷൻസ് അത്രമാത്രം ഗംഭീരമാണെന്ന് എല്ലാവരും പ്രശംസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവരുടെ നായകന് ഒരു നല്ലൊരു സിനിമ, നല്ലൊരു അഭിനയമുള്ള സിനിമ കിട്ടിയിട്ട് പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഒരു വിഷമം അവർക്കുണ്ട്. പക്ഷെ അവർ പറയാൻ പറ്റുന്നില്ല. അവർക്ക് സിനിമ വിജയിക്കും വേണ്ടോ, കോടികൾ കിട്ടാൻ വേണ്ടോ, അതല്ലാതെ നല്ലൊരു അഭിനയമുള്ള അവരുടെ നടനെ അവർക്ക് കാണാൻ താല്പര്യമില്ല. അതാണ് വിഷമം. പക്ഷെ mammookkaയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. mammookkaയ്ക്ക് ആൾക്ക് ആളെ അഭിനയത്തിനെ പറ്റി ലോകം മുഴുവൻ ചർച്ച ചെയ്താൽ മതി. ഇപ്പോൾ പുതിയൊരു സംഭവം കൊണ്ട് പുതിയതായിട്ട് വന്നിട്ടുണ്ട് ഒരു സിനിമയ്ക്ക് വരാൻ പോകുന്ന സിനിമ ഷൂട്ടിങ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും അതിന് മുന്നൂറ്റമ്പത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരിതൊക്കെ ഉണ്ടാക്കി തള്ളണത് നമുക്ക് മനസ്സിലാവില്ല. വെറുതെ തള്ളി മറിക്കുക. ഇത് ഇനി വേറെ mammookkaയുടെ അല്ലെങ്കിൽ ദുൽഖറിൻ്റെ സിനിമയ്ക്കാണ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. അവരുടെ പടയക്കാൻ അവർ പറയും ഗംഭീര ശരിയാണ് അടിച്ചു എന്ന്. ഇത് ഈ വക സിനിമയ്ക്കൊക്കെ മുന്നൂറ്റമ്പത് കോടി കൊടുക്കാൻ ഏത് ഭ്രാന്തന ഉണ്ടാവുക? എനിക്ക് നാണ വലയും നാണം. കളങ്കാവലിന് കിട്ടിയിട്ടാ നാനൂറ് കോടി കിട്ടി, നാനൂറ് കോടി കളങ്കാവലിന്. ഇപ്പം തന്നെ നാനൂറ് കോടി കിട്ടി കഴിഞ്ഞു. പക്ഷെ മമ്മൂട്ടി പറയില്ലേ അത്? എന്തേ വിഷമണ്ടാ?